ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേറൊരാളെ influence ചെയ്യുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ? അപ്പൊ നമുക്ക് അത് പല രീതിയിൽ നമുക്ക് വേറൊരാളെ influence ചെയ്യാം. അപ്പൊ നമുക്കിവിടെ ഒരു 3 പോയിന്റ്സ് നോക്കാം. നമുക്കൊരാളെ influence ചെയ്യണം എന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ജെനുവിൻ ആവുക എന്നുള്ളതാണ്. നമ്മൾ ജെനുവിൻ ആയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഫേക്ക് ആവാതെ നമ്മൾ ജെനുവിൻ ആയിട്ട് മറ്റൊരാൾക്ക് തോന്നിയാലാണ് അവർക്ക് നമ്മളടുത്തൊരു ഇൻട്രസ്റ്റ്, താല്പര്യമൊക്കെ തോന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ജെനുവിൻ ആവുക എന്നുള്ളതാണ് മെയിൻ കാര്യം. നമ്മൾ വേറൊരാൾക്ക് വേണ്ടി നമ്മളെ, ശരിക്കുള്ള നമ്മളെ മാറ്റാനായിട്ട് നിൽക്കരുത്. നമ്മൾ ചിലപ്പോൾ അങ്ങനെ മറ്റൊരാൾക്ക് വേണ്ടി അവരിഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറുന്ന സമയത്ത് നമ്മൾക്ക് ആ ഒരു ലെവലിലേക്ക് ഒരു എന്താ പറയാ, ഒരു പരിധി വിട്ട് നമുക്കത് പോകാനായിട്ട് പറ്റില്ല. നമ്മൾ നമ്മളായി തന്നെ ജീവിക്കാൻ നോക്കുക. നമ്മൾ നമ്മളായി തന്നെ അവർക്ക് അവരുടെ മുന്നിൽ ഉണ്ടാവുക. നമ്മൾ നമ്മളായി നിൽക്കുന്ന സമയത്ത് നമ്മൾ ജെനുവിൻ ആണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഫീൽ ചെയ്യും. ആ ഒരു ഫീല് മറ്റുള്ളവരിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മളോടുള്ള വിശ്വാസവും നമ്മളായിട്ടുള്ള ഒരു നല്ല റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനൊക്കെ ആയിട്ട് അത് ഉപകരിക്കും. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് ആണ്. പലതരത്തിലുള്ള ഇൻട്രസ്റ്റുകൾ ഉണ്ടാകും. അപ്പൊ ശരിക്കും നമുക്ക് ശരിക്കും എന്താണോ എന്തിനോടാണോ ഇൻട്രസ്റ്റ് ഉള്ളത് അത് നമ്മൾ കാണിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മൾ ജെനുവിൻ ആയിട്ട് ഒരാളെ മുന്നിൽ നമ്മൾ ജെനുവിൻ ആയിട്ട് തന്നെ നമ്മളെ പ്രസന്റ് ചെയ്യുക, അതാണ് അതിന്റെ മെയിൻ കാര്യം. നമ്മള് ഇൻട്രസ്റ്റ് വേറൊരാൾക്ക് വേണ്ടിയിട്ട് അത് മാറ്റാനായിട്ട് നിൽക്കരുത്. അത് മാറ്റിയിട്ടുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ്, ആ ഒരു സംഭവത്തിനോട് ഇൻട്രസ്റ്റ് ഇല്ലാതായി പോകും. അപ്പൊ അതൊക്കെ ആ ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, അതിനവിടെ വിള്ളൽ വരും. ഇങ്ങനെയൊക്കെ നമ്മൾ ഫേക്ക് ചെയ്തിട്ട് ഇല്ലാത്ത ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് കാര്യത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത്. അതുപോലെ നമ്മുടെ പാഷനും മറ്റൊരാൾക്ക് വേണ്ടിയും വേറെ ഒന്നിനു വേണ്ടിയും നമ്മൾ അത് ഫേക്ക് ചെയ്യാതിരിക്കുക. അത് ജെന്യൂൻ ആയിട്ട് തന്നെ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുക. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മറ്റുള്ളവരിലും നമ്മളിലും കോമൺ ആയിട്ട് കിടക്കുന്ന കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ വേറൊരാളില്, നമ്മുടെ ഫ്രണ്ട് ആയിക്കോട്ടെ ആരായിക്കോട്ടെ, നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ രീതികൾ, ഇത് രണ്ടും അവരുടെയും നമ്മളുടെയും ആയിട്ട് സെയിം ആയിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ടാവും, നമുക്ക് താല്പര്യമുള്ളതും അവർക്ക് താല്പര്യമുള്ളതൊക്കെ ആയിട്ട് കുറെ ഫുഡ്, അത് അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അതൊക്കെ കോമൺ ആയിട്ട് നമ്മൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളതും നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ അവരുമായിട്ട് ഇടപെടുകയാണെങ്കിൽ നമ്മൾക്ക് അവരുമായിട്ടൊരു ജെനുവിൻ കണക്ഷൻ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഈ വീഡിയോയിലുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങളുടെ പുതിയ ഒരുപാട് പോയിന്റ്സ് ഉണ്ടാവും. ഞാനിപ്പോ ഇവിടെ ഒരു 3 പോയിന്റ് എൻ്റെ ഒരു ചിന്തകളൊക്കെ ബേസ് ചെയ്തിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഇതല്ലാതെ ഒത്തിരി കാര്യങ്ങളുണ്ടാവും. നിങ്ങൾക്ക് അറിയുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ എന്താ പറയാ, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching.